Kerala Prime Todayയുടെ പ്രേക്ഷകർക്ക് നമസ്കാരം. പഴമക്കാർ പറയാറുണ്ട് പിള്ളേര് കളി കാര്യമാകുമെന്ന്. അത്തരത്തിൽ പിള്ളേര് കളി കാര്യമായ ഒരു സ്ഥലത്താണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. കൊല്ലം നീണ്ടകര വെളുത്തുരുത്ത് എന്ന പ്രദേശത്ത് ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ പേര് പിള്ളേരമ്പലം എന്നാണ്. വർഷങ്ങൾക്ക് മുമ്പ് പിള്ളേര് കളിച്ചു തുടങ്ങിയ ഒരു കളി കാര്യമായി ക്ഷേത്രമായ സ്ഥലത്താണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളാണ് കേരള പ്രൈം ടുഡേയിലൂടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കാൻ പോകുന്നത്.
പിള്ളേരുകളി കാര്യമായപ്പോൾ ഉത്ഭവം കൊണ്ട ക്ഷേത്രം അതാണ് ഈ പിള്ളേരമ്പലം. കൊല്ലം ജില്ലയിലെ നീണ്ടകര വെളിത്തുരുത്തിലാണ് പിള്ളേരമ്പലം എന്ന ശിവശക്തി അർദ്ധനാരീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവകഥ കേട്ടാൽ ആർക്കും അത്ഭുതം തോന്നും. 1996 വേനലവധിക്കാലത്ത് ഈ പ്രദേശത്തെ കുറച്ച് കുട്ടികൾ ചേർന്ന് തൊട്ടടുത്ത പ്രദേശത്തുള്ള മണ്ണാത്തറ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പോവുകയുണ്ടായി. ഉത്സവം കണ്ടു മടങ്ങിയ കുട്ടികൾ പിറ്റേ ദിവസം ഒഴിഞ്ഞ പറമ്പിൽ ക്ഷേത്രമുണ്ടാക്കി ഉത്സവം കളിക്കാൻ തീരുമാനിച്ചു. കുട്ടികളിൽ ഒരാൾ ചെളി കുഴച്ച് ശിവലിംഗം നിർമ്മിച്ചു. തുണി കെട്ടിമറച്ച് അമ്പലവും ഉണ്ടാക്കി. വൈകിട്ട് തകരപ്പാട്ട കൊട്ടിയും പഴയ കൊടിതോരണങ്ങൾ ചാർത്തിയും പൂജയും താലപ്പൊലി ഘോഷയാത്രയുമായി ഉത്സവം ആഘോഷിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിലും ഈ കളി ആ കുട്ടികൾ തുടർന്നു. അങ്ങനെ ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ഒരു ദിവസം ശക്തമായ മഴ പെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, ചെളിയിൽ നിർമ്മിച്ച ശിവലിംഗത്തിന് മഴയിൽ ഒരു കേടുപാടുകളും സംഭവിച്ചില്ല. കുട്ടികളിലൊരാൾ കുറച്ച് പൂവ് വലിച്ച് മുകളിലേക്കെറിഞ്ഞപ്പോൾ മഴ നിന്നതായും പറയപ്പെടുന്നു. ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ കണ്ടതോടെ നാട്ടുകാർ ഒത്തുചേർന്ന് ദേവപ്രശ്നം നടത്തി. കുട്ടികൾ ചെയ്യുന്നതെല്ലാം ദൈവഹിതമാണെന്ന് ജ്യോത്സ്യൻ പറഞ്ഞു. തുടർന്ന് ദേവപ്രശ്ന വിധി പ്രകാരം ശ്രീകോവിൽ നിർമ്മിച്ച് അർദ്ധനാരീശ്വര പ്രതിഷ്ഠ നടത്തി. അങ്ങനെ പിള്ളേരുകളിയിൽ നിന്നും ഉത്ഭവിച്ച ക്ഷേത്രമാണ് ഈ കാണുന്നത്.
കൊല്ലം ജില്ലയിലെ നീണ്ടകര പഞ്ചായത്തിൽ ദേശീയപാതയിൽ നിന്നും 1 കിലോമീറ്റർ കിഴക്കോട്ട് മാറി വെളുത്തുരുത്ത് എന്ന് പറയുന്നൊരു ഗ്രാമപ്രദേശമാണിത്. സ്കൂൾ വെക്കേഷൻ ആകുമ്പോഴത്തേക്ക് ഈ മണ്ണാത്ര ക്ഷേത്രത്തിലെ ഉത്സവമായിരിക്കും. ആ ഉത്സവം കണ്ടിട്ട് വന്ന് അതേ കണക്ക് ഉത്സവത്തിൻ്റെ കെട്ടുകാഴ്ചകളും മറ്റും ഇവിടെ അനുകരിക്കാറ് പതിവുണ്ടായിരുന്നു. കെട്ടുകുതിരകളും കണ്ടിട്ട് വന്നു. ആ രീതിയിൽ വെള്ളക്കായ്ക്കും മടലിനകത്തും മിഠായി കവറൊക്കെ ഉപയോഗിച്ച് കെട്ടുകാഴ്ചകൾ ഉണ്ടാക്കി ഉത്സവം കളിക്കുന്നൊരു പതിവുണ്ടായിരുന്നു. ഓരോ തലമുറയിൽപ്പെട്ട കുട്ടികളും കളിച്ച് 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 വന്ന് പിന്നീട് വന്ന ഒരു തലമുറയിൽപ്പെട്ട കുട്ടികൾ കെട്ടുകാഴ്ചയോടൊപ്പം ക്ഷേത്രവും കെട്ടിക്കളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് വന്നു. തൊട്ടടുത്ത ഈ ഒരു വസ്തുവിൽ വന്ന് ഇവിടെ പഴയൊരു പമ്പ് ഹൗസായിരുന്നു. അപ്പോൾ ഇവിടെ പ്രവർത്തനം നിലച്ച പമ്പ് ഹൗസായിരുന്നു. അപ്പോൾ അവിടുത്തെ നിരപ്പായി കിടന്ന ഭൂമിയിൽ ഈ കുട്ടികൾ വന്ന് ചാക്കും കമ്പും എല്ലാം ഉപയോഗിച്ച് ഒരു ചെറിയ ക്ഷേത്രം കെട്ടി ക്ഷേത്രം പോലെ മറച്ചെടുത്തു. അതിനുള്ളിൽ കായലിൽ നിന്ന് ചെളി എടുത്തുകൊണ്ട് വന്ന് ശിവലിംഗം ഉണ്ടാക്കി കളി ആരംഭിച്ചു.
കന്നാസിന് മേളം കൊട്ടി കൊച്ചു പെൺകുട്ടികൾ താലപ്പൊലി എടുത്തു. ആദ്യത്തെ ദിവസം ഉത്സവം താലപ്പൊലിയെല്ലാം നടത്തി ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങൾ പോലെ നടന്ന് പൂജയും ചെയ്തു. തൊട്ടടുത്ത വീട്ടിലെ ജയനെന്ന് പറഞ്ഞ ബാലൻ ഇത് പൂജാരിയായി മാറി. അദ്ദേഹം പൂജയും ചെയ്ത് പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് ഇവിടെ ഒരു കൊടിയേറ്റ് നടത്തി ഉത്സവം നടത്താനുള്ളൊരു തയ്യാറെടുപ്പേക്ക് കുട്ടികൾ മാറുകയും തൊട്ടടുത്ത കണ്ടൽക്കാടിൽ പോയി ഒരു ഉയർന്ന കമ്പ്, ചീലാന്തി കമ്പ് വെട്ടിയെടുത്തുകൊണ്ട് വന്ന് കൊടിമര ഘോഷയാത്ര വരുന്ന പോലെ ഈ കൊടിമരം കൊണ്ടുവന്ന് ഇവിടെ നാട്ടി. അതിനുശേഷം ഇതിൽ കയറ്റാനുള്ള കൊടി അന്വേഷിച്ച് നടന്നപ്പോൾ ഇവിടെ തൊട്ടടുത്തൊരു വീട്ടിൽ ഒരു അമ്മയുടെ കയ്യിൽ ഒരു സന്യാസി, ഭിക്ഷാടനത്തിന് വന്ന സന്യാസി ഉപേക്ഷിച്ചൊരു മണ്ടയ്ക്കാട്ട് അമ്മയുടെ കൊടിയുണ്ടായിരുന്നു. ആ അമ്മ ആ കൊടി കുട്ടികൾക്ക് നൽകുകയും അത് കൊണ്ടുവന്ന് ഇവിടെ കൊടിയേറ്റി അവർ ഉത്സവത്തിന് തുടക്കം കുറിച്ച്. ഇത് കണ്ട് അത്ഭുതപ്പെട്ട ഈ നാട്ടിലെ ജനങ്ങൾ കുട്ടികളുടെ കളിയെ കളിയാക്കി ആദ്യം അടുക്കുകയും പിന്നീട് ഇത് കളിയല്ല കാര്യമാണെന്ന് കണ്ട് അവരോടൊപ്പം ചേർന്ന് പ്രദേശത്തെ ഉള്ള ആൾക്കാർ അവർക്ക് എണ്ണയും തിരിയും മറ്റുള്ള പൂജാദ്രവ്യങ്ങളും എല്ലാം വാങ്ങിച്ചു കൊടുക്കുകയും ഇത് തുടർന്ന് അടുത്ത ദിവസങ്ങൾ ആരംഭിക്കുകയും ചെയ്ത്. ഇത് തുടർന്ന് വന്നപ്പോഴത്തേക്ക് കൊടിയേറ്റും പൂജാകർമ്മങ്ങളും ആയപ്പോഴത്തേക്ക് ഈ കുട്ടികളിൽ ഒരു ചെറിയ ബാലൻ, ജയൻ എന്ന ബാലന് അനുഗ്രഹം ഉണ്ടാകുകയും അദ്ദേഹം ശൂലം വെച്ച് അനുഗ്രഹിക്കുകയും ആ രീതിയിൽ എല്ലാവർക്കും അത്ഭുതം തോന്നി. എല്ലാവരും അടുത്ത് കളിയാക്കിയ ആൾക്കാരെല്ലാവരും അടുത്തടുത്ത് വന്ന് അത്ഭുതങ്ങൾ കാണിക്കാൻ തുടങ്ങി. മഴ വന്നപ്പോൾ മഴ ഒഴിവാക്കി വിട്ട് പിന്നീട് ഇവിടെ കാല് സുഖമില്ലാത്തൊരു കുട്ടി വന്ന, ഒരു വയസ്സിൽ താഴെയുള്ളൊരു കുട്ടി, നടക്കാൻ പറ്റാത്ത കുട്ടിയെ നടത്തിച്ചു. അങ്ങനെ പല അത്ഭുതങ്ങളും കാണിച്ചപ്പോഴത്തേക്ക് എല്ലാ ജനങ്ങൾക്കും ഇതിനകത്ത് വിശ്വാസമുണ്ടായി. ആ ഭക്തജനങ്ങൾ അടുത്തടുത്ത് വരികയും പിന്നീട് ക്ഷേത്രത്തിന് ആവശ്യമായ സാമ്പത്തികം നൽകി ചെറിയ രീതിയിൽ ഉയർത്തി ഉയർത്തി കൊണ്ടുവരികയും 10 ദിവസം ആ രീതിയിൽ ആഘോഷിച്ച് 10-ാമത്തെ ദിവസം വെള്ളയ്ക്കായും കുതിരയെല്ലാം ഉണ്ടാക്കി ഉത്സവം ആഘോഷിക്കുകയും ചെയ്തു. അതിനുശേഷം ദേവപ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഇവിടെ ദേവനും ദേവിയും ഉണ്ടെന്നും കുടുംബസമേതം ഉണ്ടെന്നും ക്ഷേത്രം പണിത് ഇവിടെ ആചാരങ്ങളോടൊപ്പം നടത്തണമെന്നുള്ള വിധിയുണ്ടായി. അങ്ങനെ ഈ ക്ഷേത്രം നിർമ്മിച്ചു.
അവർ ഇതുപോലെ ചെളി കുഴച്ച് ഇവിടെ ഒരു തോടുണ്ടായിരുന്നു. ആ തോട്ടിലൊക്കെ വെച്ച് ചെളിയൊക്കെ കുഴച്ച് ശിവലിംഗം ഉണ്ടാക്കി പഴയ മുണ്ടുകളൊക്കെ കെട്ടി മറച്ച് അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്ത് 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 വന്ന് പിന്നെ കുഞ്ഞുങ്ങൾക്കതൊരു സന്തോഷമായി. അതിനൊപ്പം വലിയവരും കൂടി ഓരോ ദിവസത്തെ പൂജയെന്നും പറഞ്ഞുകൊണ്ട് എണ്ണ മേടിച്ച് വെച്ച് കത്തിക്കുകയും എടുക്കുകയും നാമം ചെല്ലുകയും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനായി. പിന്നെ അതങ്ങ് വലുതായി വലുതായി. പിന്നെ മഴയൊക്കെ വന്നപ്പോഴത്തേന് തന്നെ അതിശയമെന്ന് പറയുന്നത് ഇത് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ മഴ വന്നു. മഴ വന്നപ്പോൾ അതിൽ ഉള്ള 2-3 കുഞ്ഞുങ്ങൾ തന്നെ പൂവെടുത്ത് ഇങ്ങനെ മേളോട്ടെറിഞ്ഞു. എറിഞ്ഞപ്പോൾ ആ മഴ പോയ വഴി അറിഞ്ഞില്ല. അതുവരെ ആളുകൾ കളിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഈ മഴ ഇങ്ങനെ വന്നപ്പോൾ പൂവെടുത്തെറിഞ്ഞപ്പോൾ മഴ പോയ വഴി കണ്ടില്ല. മഴ പെയ്ത് നനഞ്ഞില്ല ആരും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് പിന്നെ സന്തോഷമായി. അപ്പോൾ കുഞ്ഞുങ്ങൾ ചെയ്യുന്നുണ്ടപ്പോൾ അവരോട് വലിയവരും ഇറങ്ങി. പിന്നെ ഇങ്ങനെ അവർ ഓരോന്ന് കഷ്ടപ്പെട്ട് ഓരോന്ന് ചെയ്ത് ഓരോ കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അങ്ങ് റോഡിൽ നിന്ന് ഇവിടം വരെ വിളക്കെടുപ്പായി.
പിന്നെ ഓരോന്നും പുരോഗമിച്ച് വന്നപ്പോൾ പരിപാടികളായി. പിന്നെ ഇങ്ങനെ ഈ വിളക്കെടുപ്പിൽ തന്നെ ഓരോ ഭഗവാൻ എല്ലാം നല്ല കാര്യങ്ങളാണ് സാധിച്ചു തരുന്നത്. വിളക്ക്, നീലാഞ്ജന വിളക്കും പിന്നെ ഇത് ജലധാര, ഇതൊക്കെ ചെയ്ത് തന്നെ നമ്മൾ ഈ നാടേ മാറിയെന്ന് വേണം പറയാൻ.
ദേവപ്രശ്ന വിധിപ്രകാരം അന്ന് പിള്ളേര് കളിച്ച പല കളികളും ഇന്ന് ഈ ക്ഷേത്രത്തിലെ ആചാരമാണ്. ദീപാരാധന കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറക്കുമ്പോൾ കുട്ടികളുടെ കന്നാസുകൊട്ടാണ് ഇവിടുത്തെ പ്രധാന ആചാരം.
ഇത് പിള്ളേർ കളിച്ചുണ്ടായ അമ്പലമാണ്. കുട്ടികൾ കന്നാസടിച്ചും പിന്നെ വീടാന്തോറും പറയടിച്ചും ഒക്കെ വന്നതാണ്. കുട്ടികൾ ഇന്നും കന്നാസടിക്കുന്നുണ്ട്. 10 ദിവസത്തെ ഉത്സവമാണ്. ഈ ഒരു ദിവസത്തെ ഫസ്റ്റത്തെ ഉത്സവത്തിന് ഇവിടെ ആയില്യ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കന്നാസടിയാണ് ഇവിടുത്തെ പ്രാധാന്യ ഉത്സവം. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയ കാളയെ ഒരുക്കിയെടുക്കും. ആ കാളയുടെ മുമ്പിൽ കുട്ടികളാണ് കന്നാസടിക്കുന്ന, മേളക്കാരല്ല. പിന്നെ മേളവും ഉണ്ട്. ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് നല്ല കാര്യങ്ങളും ഞങ്ങൾക്ക് ഈ നാട്ടുകാർക്ക് ഭഗവാൻ ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അതായത് വെള്ളയ്ക്ക കൊണ്ട് കുതിരയെ കെട്ടുക, കന്നാസ് ഇതുപോലെ ചെറിയ കന്നാസ് വെച്ച് അടിച്ചിട്ട് പാട്ട എടുത്തിട്ട് വാള് പോലെ ഉണ്ടാക്കി ഓരോ വീടാന്തോറും വരുമായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞ് ഇവിടെ കളിച്ച അമ്പലമായാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ വേറെ വസ്തുവില്ല. അങ്ങനെ പറഞ്ഞപ്പോഴേ കായലിറങ്ങി ഇവർ ചെളി കുത്തി. അതായത് ദാണ്ട് ഇപ്പോഴത്തെ ഈ വിനോദിൻ്റെ അനുജൻ വിനേഷ് എന്ന് പറയും, പുള്ളി മോനായിരുന്നു. അവിടുന്ന് ഇറങ്ങി ചെളിയെടുത്ത് ശിവലിംഗം ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ച് പൂജകളൊക്കെ അന്ന് മുതലേ കുട്ടികൾ പാലിലായിരുന്നു അഭിഷേകം. എന്ന് വെച്ചാൽ എല്ലാവരുടെയും വീടുകളിൽ നിന്ന് ഒക്കുന്ന പൈസകൾ സ്വരൂപിക്കുക, കൊണ്ടുവന്നിത് ചെയ്യുക, പായസം വെക്കുക, ഇതെല്ലാവർക്കും കൊടുക്കുക. അതിനൊക്കെ ഞങ്ങളും നാട്ടുകാരായ ഞങ്ങളും കൂട്ടുനിന്ന് ഇതെല്ലാം ചെയ്ത്. ഭയങ്കര മഴയായി, ഈ മണ്ണിലുണ്ടാക്കിയ ശിവലിംഗം ഒലിച്ചു പോയില്ല. അപ്പോൾ ആളുകൾക്കൊക്കെ ഇതെന്താണെന്നൊന്നറിയണമല്ലോ എന്ന് പറഞ്ഞ് അവർ ദേവപ്രശ്നത്തിന് പോയി. അന്നേരം പറഞ്ഞ് ഇവിടെ കുട്ടികളുടെ രൂപത്തിലും അവരുടെ കുടുംബസമേതനം ഇവിടെ വന്നിട്ടുണ്ട്, അവരെ ഇവിടെ ഇരുത്തണമെന്നാണ് കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു.
മീനത്തിലെ ആയില്യം ദിനത്തിൽ തുടങ്ങി 10 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഇവിടുത്തെ ഉത്സവം. ഉത്സവത്തിനും പിള്ളേര് കളിക്ക് വലിയ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഉത്സവ ദിനങ്ങളിൽ നടക്കുന്ന ക്ഷേത്രത്തിലെ പൂജകൾക്ക് ചെണ്ടമേളത്തിനൊപ്പം കുട്ടികളുടെ കന്നാസുകൊട്ടുമുണ്ടാകും. 7 നാൾ പറയെടുപ്പിന് ജീവതയും പള്ളിവാളും ചിലമ്പുമെടുക്കുന്നതും കുട്ടികളാണ്. ഇതിനായി 10-നും 13-നുമിടയിൽ പ്രായമുള്ള കുട്ടികളെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കും.
നമ്മുടെ നാട്ടുകാരാണ് ഇതിനെല്ലാം മുൻതൂക്കം എടുക്കുന്നത്. എല്ലാ ജാതി മതസ്ഥരും കൂടി നിന്ന് നല്ല ഉത്തരവാദിത്തത്തോടു കൂടി ആ 10 ദിവസത്തെ ഉത്സവം, പിന്നെ അതിൻ്റെ കൂടെ ഞറുക്കിട്ട് അതിന് വേണ്ടി കുട്ടികളെ ഞറുക്കിലൂടെ ആരെങ്കിലും ഒരാൾ ഞറുക്കി ആടുകയും അവരെ വ്രതം നിന്ന് 10 ദിവസത്തേക്ക് ഇവിടുത്തെ സംരക്ഷണത്തിലൂടെ നിന്നാണ് അവരെ വാളും ചിലമ്പും എടുത്ത് പറയിലൂടെ പോവുകയും 10 ദിവസത്തെ ഉത്സവം അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. പിന്നെ ഏത് കാര്യത്തിനും ഭഗവാൻ കൂടെ ഉണ്ട്. പിന്നെ ഇപ്പം ഞങ്ങൾക്ക് വേണ്ടെന്ന് അറിയാൻ ഭഗവാന് നല്ലൊരു അമ്പലം, അതിന് നാട്ടുകാരുടെ സഹകരണത്തോടെ നടത്തണമെന്നുള്ളൊരാഗ്രഹത്തോടെ നിൽക്കുന്നു.
ഉത്സവഘോഷയാത്രയിലും പിള്ളേര് കളിക്ക് പ്രത്യേക പ്രാധാന്യം നൽകുന്നു. മിഠായി കവറുകൾ കെട്ടിയുണ്ടാക്കിയ മാല കൊണ്ടലങ്കരിച്ച വെള്ളയ്ക്ക നെടുങ്കുതിരകളും ഈ കുതിരകൾക്ക് അകമ്പടിയായി മേളത്തിന് പകരം കന്നാസുകൊട്ടും ഘോഷയാത്രയിലുണ്ടാകും. കാലുകൾക്ക് സ്വാധീനം നഷ്ടപ്പെട്ട് നടക്കാൻ സാധിക്കാതിരുന്ന ഒരു കുട്ടി ഈ ക്ഷേത്രത്തിലെത്തി ശൂലത്തിൽ പിടിച്ച് നടന്നു തുടങ്ങിയ കഥയും പ്രദേശവാസികൾ പറയുന്നുണ്ട്. ശിവരാത്രി ദിനത്തിൽ കുട്ടികളെ ക്ഷേത്രനടയിൽ കുളിപ്പിച്ചിരുത്തി ഇലയിട്ട് സദ്യ വിളമ്പുന്നതും ഇവിടുത്തെ ആചാരമാണ്.
പിള്ളേരമ്പലത്തിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. പിള്ളേരുകളിൽ നിന്നും ഉത്ഭവിച്ച ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രം ഇനിയൊരു വലിയ ക്ഷേത്രമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് ഈ പ്രദേശത്തെ ജനങ്ങളും ഭക്തരുമെല്ലാം. ഇന്നും ആ പിള്ളേർ അന്ന് കളിച്ച കളികൾ ക്ഷേത്രത്തിന്റെ ആചാരമായി മാറിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കണ്ട് പിള്ളേർ ചെണ്ട കൊട്ടുന്നത്. ഉത്സവ സമയത്ത് വെള്ളയ്ക്ക കുതിരയൊക്കെ ഉണ്ടെന്നാണ് ഇവിടെ നിന്നും നമുക്കറിയാൻ സാധിച്ചത്. അപ്പം നിങ്ങളുടെ നാട്ടിലും ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളോ മസ്ജിദുകളോ പള്ളികളോ കൂടാതെ സാംസ്കാരികപരമായ മറ്റ് സ്ഥാപനങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അത് ഞങ്ങൾ ജനങ്ങളിൽ എത്തിക്കും. ഞങ്ങളുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിള്ളേരമ്പലത്തിന്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്.